പിന്നെ ഏതായാലും ഇപ്പോൾ ഈ വിവാദങ്ങളൊക്കെ ഇപ്പോൾ ഒരു കെട്ടടങ്ങിയ ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായി ചോദിക്കുകയാണെങ്കിൽ, ഇത് ഒരു സൈഡിലൂടെ അങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ, സ്കൂളുകളിൽ ഒരു നോർമലായി നടന്നു പോവുകയാണെങ്കിൽ മാറി നിൽക്കുന്നവർക്ക് മാന്യമായി മാറി നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ ഈ ചർച്ചകളുടെയൊക്കെ ഒരു ഭാവി എന്താണ്? ഇതിൻ്റെ ഒരു തുടർച്ച എങ്ങനെയാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? അത് നമുക്ക് മാറി നിൽക്കാനുള്ളൊരു സ്പേസ് കിട്ടിയാൽ മാത്രം മതിയോ, അതോ ഇത് പൂർണ്ണമായി മാറ്റണം എന്നാണോ?
അപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു കാര്യം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലല്ലോ, പൂർണ്ണമായിട്ട് മാറ്റി നിർത്തണമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഏതൊരു കാര്യവും ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി വന്നാൽ അതെന്താവെന്ന് ചോദിച്ചാൽ പിന്നെ ആ കൾച്ചർ പെട്ടെന്ന് വരും. ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ജെൻഡർ ന്യൂട്രാലിറ്റി എന്നുള്ള ആ ഒരു യൂണിഫോം അത് ബാലുശ്ശേരി സ്കൂളിൽ വന്നു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർത്തു. എതിർത്തപ്പോൾ എന്ത് പറഞ്ഞു? അത് നിർബന്ധിക്കൂല, അതാത് PTA തീരുമാനിച്ച് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നടപ്പാക്കിയാൽ മതി പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. നമ്മൾ അന്നേ പറഞ്ഞു എന്ത്, ഇതൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ആ കൾച്ചർ എന്ത് ചെയ്യും, ഇപ്പോൾ സ്വീകരിക്കാത്ത കുട്ടികളിലേക്കും വിദ്യാലയങ്ങളിലേക്കും കൂടി വേഗത്തിൽ വരും. കാരണം അത് ഇന്ന് ഞാൻ പറയാം, ഇപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിൻ്റെ അവസ്ഥ എടുത്ത് പരിശോധിച്ച് നോക്കി, പെൺകുട്ടികളുടെ അവസ്ഥ ഇപ്പോൾ ഈ ഒരു സംസ്കാരത്തേക്ക് എന്തായി, ആ കുട്ടികളുടെ വേഷം കംപ്ലീറ്റ് മാറി വന്നില്ലേ? അത് ഇവർക്കറിയാം, ഈ നടപ്പാക്കുന്ന ആളുകൾക്കറിയാം. കാരണം നമ്മളൊക്കെ സ്കൂളിൽ അനുഭവിക്കണതാണത്. ആദ്യം 10 കുട്ടി ഉണ്ടാവും, പിന്നെ 12 പിന്നെ 14ആവും, പിന്നെ 15ആവും, പിന്നെ ഇത് ഭൂരിപക്ഷമായി മാറും. അപ്പം അത് പിന്നെ ഉപയോഗിക്കാത്ത കുട്ടികൾ വീട്ടിൽ പോയിട്ട് എന്ത് പറയും, ഉമ്മ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഞാൻ മാത്രമേ അത് ധരിക്കാത്തുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് ഫ്രസ്ട്രേഷനാവും. അപ്പോൾ ടെക്സ്റ്റൈൽസ് പോകുമ്പോൾ അതന്നെ വാങ്ങണമെന്ന് പറയും. അവസാനം രക്ഷിതാക്കൾ എന്ത് പറയും, ഇപ്പോഴത്തെ കാലത്തെ ട്രെൻഡ് ഇതാണ്, ഇനി നമ്മളെ കാലമൊന്നും അല്ലത്, അതിക്ക് നിന്ന് കൊടുക്കും. അത് സംഭവിച്ചില്ലേ, നമ്മൾ കൺമുമ്പിലുള്ളതല്ലേ. അതേപോലെ ഈ സംഗതി നമ്മൾ ഇഷ്ടമുള്ളവർ അല്ലാത്തവർ മാറി നിന്നോട്ടെ, ബാക്കിയുള്ളവർ നടന്നോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത വീട്ടിലെ കുട്ടികളടക്കം ഇതിലേക്ക് എന്താവും, ഭാവിയിൽ പെട്ടെന്ന് ആകൃഷ്ടരാവും. കാരണം ഇതിപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നടപ്പാക്കുകയാണെങ്കിൽ എന്താ പറഞ്ഞത്, എല്ലാ ദിവസവും സ്കൂൾ വിടുന്നതിന് തൊട്ട് മുമ്പ് ഒരു 15 മിനിറ്റ് മുമ്പ് 2 ബെല്ലടിക്കുന്നു, എല്ലാവരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു, എന്നിട്ട് അവിടെ ഇത് കളിക്കുന്നു, തിരിച്ചു പോകുന്നു, കുട്ടികളുടെ സ്ട്രെസ്സൊക്കെ കഴിഞ്ഞ് പോകുന്നു എന്നുള്ളതാണ്. ഈ സൂംബ എന്ന് പറയുന്ന ഇവർ ഈ പറയുന്ന മാനദണ്ഡങ്ങളൊന്നും അല്ല സ്കൂളിൽ പാലിക്കുന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു.
അതൊരു മ്യൂസിക് ഇടുന്നു, ചാടുന്നു, അതാണ് സംഭവിക്കണത്. അപ്പോൾ ഇത് ഈ കൾച്ചറിൽ നിന്ന് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് മാറിക്കാം, അധ്യാപകർക്ക് മാറിക്കാം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ സംഭവിക്കുക, ഈ മാറിക്കണ കുട്ടികളിൽ രണ്ട് തരം ഉണ്ടാവും. ഒന്ന് സ്വമേധയാ ഇഷ്ടമില്ലാത്ത, ഇപ്പം എൻ്റെ മകൻ പറഞ്ഞതുപോലെയൊക്കെ ആണെങ്കിൽ അതുപോലെ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവും, അതൊക്കെ. രണ്ടാമത്തതെന്ന് വെച്ചാൽ വീട്ടുകാർക്ക് ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവും. വീട്ടുകാരെന്ത് പറയും, അതിനൊന്നും പോകാൻ പാടില്ല എന്ന് പറയും.
അപ്പോൾ ഈ കുട്ടി ഇതിൽ മാനസിക സംഘർഷം അനുഭവിക്കുകയാണ്. ഇത് ഗ്രൗണ്ടിൽ എല്ലാവരും കളിക്കുമ്പോൾ അവന് പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിൽ നിന്ന് പ്രയാസമാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് എന്ത് പറയും? എൻ്റെ പിന്നെ ക്ലാസ്സിൽ എല്ലാവരും പോകുന്നുണ്ട്, ഞാൻ മാത്രമേ പോകാത്തുള്ളൂ, അപ്പോൾ നാളെ ഞാനും പോകും. അപ്പോൾ ചില രക്ഷിതാക്കൾ പറയുന്നത് ഞാനീ പറഞ്ഞ കൾച്ചറിൽ അത് പാടില്ല അറിയും. അപ്പോൾ ഈ കുട്ടികൾക്ക് സ്ട്രെസ് ഉണ്ടാകുകയാണോ ചെയ്യുക, കുറയാണോ ചെയ്യുക? അപ്പോൾ സ്ട്രെസ്സ് കുറക്കാൻ കൊണ്ടുവന്ന സാധനം വീടുകളിൽ സ്ട്രെസ് ഉണ്ടാക്കും. ഇത് നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ആത്മഹത്യ ഉണ്ടായി, ഇപ്പോൾ അടുത്ത് എത്ര ആത്മഹത്യ ഉണ്ടായി? മൊബൈൽ ഫോണിൻ്റെ പേരിൽ കുട്ടികൾ മൊബൈൽ തന്നില്ല എന്ന പേരിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾ ആത്മഹത്യ ചെയ്തില്ലേ? ടൂറിന് പോകാൻ കാശ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ പേരിൽ ആത്മഹത്യ എത്ര ഉണ്ടായി കേരളത്തിൽ? അപ്പോൾ ചെറിയ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ കുട്ടികൾ ആത്മഹത്യ ചെയ്യാൻ വരെ അതുപോലെ ഒരു മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അല്ലേ, ആ ടീച്ചറൊന്ന് ചീത്ത പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ, എന്തിൻ്റെയൊക്കെ പേരില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഈ ഒരു സാഹചര്യത്തിലേക്ക് കൂടി കുട്ടികളെ തള്ളി വിട്ട് കഴിഞ്ഞാൽ ഓരോ വീടുകളിലും എന്തായിരിക്കും ഉണ്ടാകുന്ന അവസ്ഥ? പിന്നെ ഇതിന് ഇതേ ആനുകൂല്യം കിട്ടുന്ന വേറെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, ഓപ്ഷനുകളവിടെ ഉണ്ട്. ആ ഓപ്ഷനുകൾ എടുത്തൂടെ?
അതെ അതെ,
ഇതിവിടെ ഈ പ്രശ്നമുള്ള സാധനം തന്നെ അതേ പറ്റൂ എന്ന രീതിയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവം പാടില്ല എന്നല്ലേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർ വിട്ട് നിൽക്കുക എന്നൊക്കെ പറയും. ഇപ്പം അധ്യാപകരുടെ കൂട്ടത്തിൽ കുറേ അധ്യാപകർ ചേരും, ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യും? ചില അച്ഛമ്മമാർ പറയാം, ഇന്ന ടീച്ചർക്ക് പറ്റും, ഇന്ന ടീച്ചർക്ക് പറ്റില്ല, മറ്റേ മാഷ്ക്ക് പറ്റും, ഈ മാഷ്ക്ക് പറ്റില്ല, നിങ്ങളൊക്കെ ഒരേ കൾച്ചറുള്ള ആളുകളല്ലേ, അതെന്താ അങ്ങനെ? അപ്പോൾ നമ്മളെ അധ്യാപകർക്കിടയിൽ ഒരു ചേരിതിരിവ് വരികയാണ്, മനസ്സിലായോ? അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത ഒരു പൊതുവിദ്യാലയമാകുമ്പോൾ എല്ലാവർക്കും പറ്റുന്നൊരു അന്തരീക്ഷത്തിൽ പോരെ. ഇനി അതിന് മാറി നിൽക്കുക എന്നുള്ള, ഞാൻ നിർബന്ധമായിട്ട് വരിക എന്നുണ്ടെങ്കിൽ മാറി നിൽക്കുന്ന ആളുകൾക്ക് നല്ലൊരു പ്രിവിലേജ് വേണം. അവർ തീവ്രവാദികൾ, അവർ ഭീകരവാദികൾ, അവർ ഇടുങ്ങിയ ചിന്താഗതിക്കാർ, അവർ മോശക്കാർ എന്ന രീതിയിൽ അവരെ തേച്ചൊട്ടിച്ചങ്ങാണ്ട് ഈ കേരളത്തിൽ ശ്വാസം മുട്ടിച്ചങ്ങാണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഈ സംഗതി പാടില്ല. അതേ നമ്മൾ പറയുള്ളൂ.
തീർച്ചയായിട്ടും, അതെ അതെ.